കേരളത്തിൽ പണ്ട് കാലത്ത് ജീവിച്ചിരുന്ന വളരെ വീരനായ ഒരു പടത്തലവൻ്റെ കഥയാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഇരവിക്കുട്ടിപ്പിള്ള എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. പണ്ട് നമ്മുടെ തിരുവിതാംകൂറിലെ പ്രധാന നാട്ടുരാജ്യങ്ങളിലൊന്നായിരുന്നു വേണാട്. കൽക്കുളമായിരുന്നു അതിൻ്റെ തലസ്ഥാനം. വേണാട് വളരെ സമ്പത്തുള്ള വളരെ പ്രശസ്തമായൊരു രാജ്യമായിരുന്നു. കേരളത്തിൽ അന്ന് ഒരുപാട് രാജ്യങ്ങളുണ്ടായിരുന്നു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് നാട്ടുരാജ്യങ്ങളിലൊന്നായിരുന്നു വേണാടെങ്കിലും മറ്റുള്ള നാട്ടുകാർക്കൊക്കെ വേണാടിനോട് അസൂയ തോന്നത്തക്ക വിധം വളരെ അഭിവൃദ്ധിയുള്ള വളരെ ഐശ്വര്യമുള്ളൊരു നാടായിരുന്നു വേണാട്. ജനങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഭരിക്കുന്ന രാജാക്കന്മാരായിരുന്നു വേണാടിനുണ്ടായിരുന്നത്. പക്ഷേ അവർക്കൊരു സൈന്യം ഉണ്ടായിരുന്നില്ല. വലിയൊരു സൈന്യം വേണം, ആ സൈന്യത്തിനെ നല്ലവണ്ണം പരിപാലിക്കണം എന്നിങ്ങനെയുള്ള തോന്നലുകളൊന്നുമില്ലാത്ത രാജാക്കന്മാരായിരുന്നു വേണാട്ടരജന്മാർ. ബാക്കി എല്ലാ കാര്യങ്ങളിലും നല്ല ഭരണാധികാരികളായിരുന്നു. അവർ ജനങ്ങളുടെ ക്ഷേമം അനുസരിച്ച് ഭരിച്ചു പോന്നു. അതുകൊണ്ട് രാജ്യത്ത് സന്തോഷമുണ്ടായിരുന്നു, സമ്പൽ സമൃദ്ധി ഉണ്ടായിരുന്നു. മറ്റുള്ള രാജ്യക്കാർക്കൊക്കെ അവരോട് അസൂയയും ഉണ്ടായിരുന്നു. ഇവരുടെ പ്രധാന ശത്രുക്കൾ എന്ന് പറയുന്നത് മധുര നായകന്മാരായിരുന്നു. അവർ ഇടയ്ക്കിടയ്ക്ക് വേണാട്ടിലേക്ക് യുദ്ധത്തിന് വരും. ശത്രുക്കൾ വരുന്നുണ്ട് എന്നറിയാൻ പറ്റിയ ഒരു കോട്ട പോലും വേണാടിനില്ല. ശത്രുക്കൾ വരുന്നത് അറിയാനോ അവരെ എതിർക്കാനോ അവരോട് യുദ്ധം ചെയ്ത് തോൽപ്പിച്ചോടിക്കാനോ ഒന്നും കഴിവില്ലാത്തവരായിരുന്നു വേണാട്ട് രാജാക്കന്മാർ. മിക്ക യുദ്ധങ്ങളിലും ഇവർ തോറ്റുപോകുമായിരുന്നു. പലപ്പോഴും യുദ്ധത്തിന് വരുന്ന ആൾക്കാരോട് യുദ്ധം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പണമൊക്കെ കൊടുത്ത് തിരിച്ചയക്കുകയാണ് പതിവ്. ചില ചില യുദ്ധങ്ങളിൽ അവർ തോറ്റു പോവുകയും അപ്പോഴൊക്കെ നഷ്ടപരിഹാരം കൊടുക്കുകയും അങ്ങനെ ആപത്തിൽ നിന്ന് ഒഴിവാകുകയും ചെയ്തു. ഇങ്ങനെയൊരു സാഹചര്യത്തിലാണ് ധീരനായ ഇരവിക്കുട്ടിപ്പിള്ള വേണാടിൻ്റെ മന്ത്രിയായിട്ട് ചുമതലയേൽക്കുന്നത്. നല്ലൊരു സൈന്യം വേണം എന്ന് അദ്ദേഹത്തിന് ആഗ്രഹം തോന്നി. അതുകൊണ്ട് തന്നെ കഴിവും താല്പര്യമുള്ള ചെറുപ്പക്കാരെ സൈന്യത്തിലെടുത്തു. അവർക്ക് വേണ്ടുന്നതായ ആയുധ പരിശീലനം നൽകി. മറ്റു രാജ്യങ്ങളിൽ നിന്ന് പരിചയസമ്പന്നരായ സൈനികരെ കൊണ്ടുവന്ന് ഈ സൈനികരെ പഠിപ്പിക്കുകയും നന്നായിട്ട് പഠിച്ച് മത്സരങ്ങളിലൊക്കെ ജയിച്ച് മുന്നോട്ട് വരുന്ന സൈനികരെ സൈന്യത്തിൻ്റെ ഉന്നത സ്ഥാനങ്ങളിൽ നിയമിക്കുകയും ചെയ്തു. അങ്ങനെ വേണാടിന് നല്ലൊരു സൈന്യമുണ്ടായി. ആ സൈന്യത്തിന് മറ്റുള്ള രാജ്യക്കാരോട് എതിരാനുള്ള പ്രാപ്തി ഉണ്ടായി. ഇതൊക്കെ കണ്ടപ്പോൾ വേണാട്ട് രാജാവിനും വലിയ സന്തോഷം തോന്നി. വേണാടിന് ഈ ഇരവിക്കുട്ടിപ്പിള്ള കൂടാതെ 7 മന്ത്രിമാരുണ്ടായിരുന്നു. അതിൽ പ്രധാനിയായിരുന്നു ഇടത്തറ മാധേവൻ. ഇടത്തറ മാധേവൻ ഉൾപ്പെടെയുള്ള മറ്റ് മന്ത്രിമാർക്ക് ഇരവിക്കുട്ടിപ്പിള്ളയോട് രാജാവിന് പ്രത്യേക താല്പര്യം തോന്നുന്നത് ഒട്ടും സഹിക്കാൻ പറ്റിയില്ല. അവർക്ക് വലിയ അസൂയ തോന്നി. എന്നാലും തൽക്കാലം തങ്ങളുടെ വിദ്വേഷമൊന്നും പുറത്ത് കാണിക്കാതെ ഇരിക്കാനാണ് ഇടത്തറ മാധേവനും കൂട്ടരും തീരുമാനിച്ചത്. പറ്റിയൊരവസരത്തിന് വേണ്ടിയിട്ട് അവർ കാത്തിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് വേലയ്യൻ്റെ നേതൃത്വത്തിലുള്ള തിരുമല സൈന്യം വേണാടിനെ ആക്രമിച്ചത്. പക്ഷേ വേണാട് ആ സമയത്ത് യുദ്ധത്തിന് സജ്ജമായിരുന്നു.
നല്ല ഒരു സൈന്യമുണ്ടായിരുന്നു. ഇരവിക്കുട്ടിപ്പിള്ള മുന്നിൽ നിന്ന് പട നയിച്ചു. പൊരിഞ്ഞ യുദ്ധം നടന്നു. യുദ്ധത്തിനൊടുവിൽ ഇരവിക്കുട്ടിപ്പിള്ളയുടെ നേതൃത്വത്തിലുള്ള വേണാടിൻ്റെ സൈന്യം വേലയ്യനെ കൊന്നു. തിരുമലപ്പട തോറ്റോടി. ഇതുവരെ ഉണ്ടായ യുദ്ധങ്ങളിലെല്ലാം ഒന്നുകിൽ തോക്കുകയോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളോട് സന്ധി ചെയ്ത് ഒരുപാട് പണം കൊടുത്ത് അടിയറവ് പറയുകയോ ചെയ്യുമായിരുന്ന വേണാടിന് ഇങ്ങനെയൊരു വിജയം കിട്ടിയത് വലിയ സന്തോഷമായി. യുദ്ധം കഴിഞ്ഞ് തിരിച്ചെത്തിയ ഇരവിക്കുട്ടിപ്പിള്ളയ്ക്ക് ഒരുപാട് സമ്മാനങ്ങൾ നൽകിയാണ് രാജാവ് സ്വീകരിച്ചത്. അതോടെ ഇടത്തറ മാധവനും കൂട്ടാളികൾക്കും ഇരവിക്കുട്ടിപ്പിള്ളയോടുള്ള വിദ്വേഷം വർദ്ധിച്ചു. തോറ്റോടിയ തിരുമലപ്പടയ്ക്ക് ഒരു പുതിയ നായകൻ വന്നു. രാമയ്യൻ എന്നായിരുന്നു അയാളുടെ പേര്. നനച്ചിരിക്കാതെ തങ്ങളെ തോൽപ്പിച്ച വേണാടിന് പറ്റിയൊരു തിരിച്ചടി കൊടുക്കണം എന്ന് കാത്തിരിക്കുകയായിരുന്നു രാമയ്യൻ. അങ്ങനെ തിരിച്ചടിക്കണമെങ്കിൽ ഒറ്റ മാർഗമേ ഉള്ളൂ, ഇരവിക്കുട്ടിപ്പിള്ളയെ വധിക്കണം. അതിനുള്ള വഴി തേടുമ്പോഴാണ് വേണാടിൻ്റെ മന്ത്രിമാർ അസ്വസ്ഥരാണ് എന്നുള്ള വിവരം ചാരന്മാർ വഴി രാമയ്യൻ അറിയുന്നത്. അവരോട് ബന്ധപ്പെടാനും അവരുടെ സഹായം തേടാനും അവരെ വശത്താക്കാനും അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ കുറേ ശ്രമങ്ങൾക്കൊടുവിൽ അത് വിജയിക്കുകയും ചെയ്തു. വേണാട്ടിലെ മന്ത്രിമാരെല്ലാം കൂടി ഇടത്തറ മാധവൻ്റെ നേതൃത്വത്തിൽ കൽക്കുടത്തിനടുത്തുള്ള ഉദയഗിരി കോട്ടയിൽ കേന്ദ്രീകരിച്ചു. അവിടെ യുദ്ധത്തിനുള്ള സന്നാഹങ്ങൾ തുടങ്ങി. മന്ത്രിമാരിലൊരാളായ ശംഖുകൊടി വീരൻ കേശവൻ്റെ വീട്ടിൽ മന്ത്രിമാരെല്ലാവരും കൂടി രഹസ്യമായിട്ട് ഒത്തുകൂടി. യുദ്ധത്തിൽ ഇരവിക്കുട്ടിപ്പിള്ളയെ മുന്നിൽ നിർത്തി പട നയിക്കണമെന്നും ഇരവിക്കുട്ടിപ്പിള്ളയുടെ മുന്നിൽ മന്ത്രിമാരെല്ലാവരും കൂടി അണിനിരന്നിട്ട് സമയമാകുമ്പോൾ ഒരുമിച്ച് പിൻവാങ്ങി ഇരവിക്കുട്ടിപ്പിള്ളയെ ചതിക്കണം എന്ന് അവർ തീരുമാനമെടുത്തു. യുദ്ധത്തിൽ തങ്ങൾ ഇരവിക്കുട്ടിപ്പിള്ളയെ കൊല്ലാൻ സഹായിക്കാം എന്നറിയിക്കുന്ന ഒരു സന്ദേശം അവർ ഒരു ദൂതൻ മുഖേന രാമയ്യൻ്റെ കയ്യിലേക്ക് അയക്കുകയും ചെയ്തു. ദൂതൻ വശം ഇവർ കൊടുത്തുവിട്ട ഓല വായിച്ച രാമയ്യന് വലിയ സന്തോഷമായി. ഇരവിക്കുട്ടിപ്പിള്ളയെ കൊല്ലാനുള്ള വഴി തെളിഞ്ഞു കിട്ടിയല്ലോ. ഉടൻ തന്നെ അദ്ദേഹം വേണാട്ട് രാജാവിനോട് യുദ്ധത്തിന് തയ്യാറായിക്കൊള്ളാൻ പറഞ്ഞുകൊണ്ട് സന്ദേശമയച്ചു. വേണാട് തങ്ങളെ വീണ്ടും ആക്രമിക്കാൻ വരുന്നു എന്നുള്ള വിവരം അറിഞ്ഞ രാജാവ് ഇരവിക്കുട്ടിപ്പിള്ളയെ വരുത്തി യുദ്ധത്തിന് തയ്യാറായിക്കൊള്ളാൻ പറഞ്ഞു. ഇരവിക്കുട്ടിപ്പിള്ളയ്ക്കാണെങ്കിൽ ശങ്കയൊന്നും ഉണ്ടായിരുന്നില്ല. തങ്ങൾക്ക് നല്ലൊരു സൈന്യമുണ്ട്, ഇനി എത്ര യുദ്ധം വന്നാലും ആര് വന്നാലും ജയിക്കാം എന്ന ആത്മവിശ്വാസവുമുണ്ട്. അദ്ദേഹം യുദ്ധത്തിന് തയ്യാറായി. ആ രാത്രിയിൽ അദ്ദേഹത്തിൻ്റെ അമ്മ ഒരു സ്വപ്നം കണ്ടു, ഒരു പേടിപ്പെടുത്തുന്ന സ്വപ്നം. പിറ്റേന്ന് രാവിലെ പടയാളികളെല്ലാം എത്തി മകൻ യുദ്ധത്തിന് പോകാനിറങ്ങുമ്പോൾ അമ്മ വന്ന് തടഞ്ഞു. താൻ കണ്ട സ്വപ്നങ്ങളെല്ലാം അമ്മ ഓരോന്നായി മകനോട് പറഞ്ഞു. എല്ലാം ദോഷമായുള്ള സ്വപ്നമാണ്, നീ യുദ്ധത്തിന് പോകരുത്. ആ മകൻ അമ്മയെ സമാധാനിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, അമ്മേ, എന്നെ തടയരുത്. എവിടെ പോയാലും മരിക്കാനുള്ളതാണെങ്കിൽ ഞാൻ മരിക്കും. മരണമടുത്താൽ ഞാൻ വീടിനകത്തിരുന്നാലും മരിക്കും. അമ്മയ്ക്ക് പരീക്ഷിത്ത് രാജാവിൻ്റെ കഥ അറിയാവുന്നതല്ലേ. എന്തു വന്നാലും ഞാൻ തിരുമല സൈന്യത്തിന് മുന്നിൽ തോറ്റോടുകയില്ല.
എനിക്ക് ഒരാപത്തും സംഭവിക്കുകയില്ല, അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി. അമ്മ വേഗം ഇരവിക്കുട്ടിപ്പിള്ളയുടെ ഭാര്യയായ സുന്ദരിയുടെ അടുത്ത് ചെന്നു. സുന്ദരിയാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുകയായിരുന്നു. അന്ന് രാത്രി സുന്ദരിയും പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കണ്ടിരുന്നു. അമ്മയും സുന്ദരിയും കൂടെ വന്ന് ഇരവിക്കുട്ടിപ്പിള്ളയെ തടഞ്ഞു. ഈ യുദ്ധത്തിന് പോകരുത് എന്ന് അവർ ഇരവിക്കുട്ടിയുടെ കാല് പിടിച്ച് അപേക്ഷിച്ചു. പക്ഷേ ഒരു വാക്കും ഇരവിക്കുട്ടി കേട്ടില്ല. ഇരവിക്കുട്ടിപ്പിള്ള കുളിക്കാൻ പോയി. നദിയിലാണ് കുളിച്ചത്. കുളിച്ചിട്ട് കയറുമ്പോൾ അദ്ദേഹത്തിൻ്റെ വലത് തോളിൽ ഒരു പല്ലി വന്ന് വീണു. അതൊരു ദുശകുനമാണല്ലോ എന്ന് കരുതി അദ്ദേഹം ഒരിക്കൽ കൂടി കുളത്തിലിറങ്ങി കുളിച്ചു. എന്നിട്ട് ക്ഷേത്രത്തിൽ തൊഴാൻ പോയി. അപ്പോൾ അരച്ചുകൊണ്ട് വന്ന ചന്ദനം പാത്രത്തോടെ നിലത്ത് വീണു. അപശകുനമാണല്ലോ എന്ന് പൂജാരിയും പറഞ്ഞു. ആ ചന്ദനത്തിൽ നിന്ന് കുറച്ചെടുത്ത് നെറ്റിയിൽ തൊട്ട് ഭസ്മം പൂശി ശിവനെ തൊഴുത് വിളിച്ച് വസ്ത്രങ്ങളണിഞ്ഞ് അദ്ദേഹം യുദ്ധത്തിന് തയ്യാറായി. വീണ്ടും വീട്ടിലെത്തി ഭാര്യയുടെ കയ്യിൽ നിന്ന് ആഹാരം വാങ്ങി കഴിച്ചു. ചോറെടുത്തുണ്ണുമ്പോൾ അതിൽ നീണ്ട ഒരു മുടി കണ്ടു. അത് കണ്ടതോടെ യുദ്ധത്തിന് പോകരുതേ മകനെ എന്ന് പറഞ്ഞ് അമ്മ വീണ്ടും കാലിൽ പിടിച്ച് കരയാൻ തുടങ്ങി. ഒട്ടും ഭയമില്ലാതെ അമ്മയും ഭാര്യയും സമാധാനിപ്പിച്ച് വീട്ടിലിരുത്തി ഇരവിക്കുട്ടിപ്പിള്ള യുദ്ധത്തിന് പുറപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ തൊട്ട് പിന്നിൽ വേണാട്ട് മന്ത്രിമാരെല്ലാവരും അണിനിരന്നു. അതിനും പിന്നിലായിരുന്നു സൈന്യം. രാമയ്യൻ്റെ നേതൃത്വത്തിലുള്ള തിരുമലപ്പട പരുത്തിവിളയിൽ വന്ന് നിലയുറപ്പിച്ചു. അവരുടെ കയ്യിൽ വലിയ തോക്കുകൾ പോലും ഉണ്ടായിരുന്നു. ഘോരമായി യുദ്ധം തുടങ്ങി. ഇരവിക്കുട്ടിപ്പിള്ള ഒരു സിംഹത്തിനെ പോലെ യുദ്ധം ചെയ്ത് മുന്നേറി. രാമയ്യൻ്റെ പട മലയാള സൈന്യത്തെ നന്നായി തന്നെ ആക്രമിച്ചു, ശക്തമായി ആക്രമിച്ചു. മറവപ്പടയെയും കുതിരകളെയും നശിപ്പിച്ചു. ഇരവിക്കുട്ടിപ്പിള്ളയാണെങ്കിൽ ഒട്ടും വിട്ടുകൊടുത്തില്ല. ധീരമായി പൊരുതിക്കൊണ്ട് അദ്ദേഹം മുന്നേറി. തിരുമല സൈന്യത്തിലെ ഒരുപാട് സൈനികർ അദ്ദേഹത്തിൻ്റെ വെട്ടേറ്റ് താഴെ വീണു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇടതും വലതും നിന്ന് പൊരുതിയിരുന്ന മന്ത്രിമാർ ഓരോരുത്തരായിട്ട് അദ്ദേഹത്തിനെ ഒറ്റയ്ക്കാക്കി പിൻവാങ്ങിക്കൊണ്ടിരുന്നു. അവസാനം ശത്രു സൈന്യത്തിൻ്റെ നടുവിൽ ഇരവിക്കുട്ടിപ്പിള്ള ഒറ്റയ്ക്കായിപ്പോയി. തിരുമല സൈന്യം വളഞ്ഞു നിന്ന് ഇരവിക്കുട്ടിപ്പിള്ളയെ ആക്രമിച്ചു. അവസാനം രാമയ്യൻ്റെ വാളിനിരയായി അദ്ദേഹം നിലത്ത് വീണ് മരിച്ചു. മലയാളത്തിലെ ധീരനായ ഒരു പോരാളി തന്നെയാണ് ഇരവിക്കുട്ടിപ്പിള്ള വലിയ പടത്തലവൻ. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്കായിട്ട് ഇരവിക്കുട്ടിപ്പിള്ള പോരുപാട്ട് തന്നെയുണ്ട്. അതൊരു നാടൻ പാട്ടാണ്. ഇഷ്ടമായോ ഇരവിക്കുട്ടിപ്പിള്ളയുടെ കഥ? അടുത്ത കഥ അടുത്ത ദിവസം.